സന്ധ്യയ്ക്ക് രാമായണം പാരായണം ചെയ്യാമോ? പലർക്കുമുള്ളൊരു സംശയമാണിത്. ഇന്ന് നമുക്കിതിനെക്കുറിച്ച് നോക്കാം. സന്ധ്യയ്ക്ക് രാമായണം പാരായണം ചെയ്താൽ ഹനുമാൻ സ്വാമി കോപിക്കും എന്നാണ് ഒരു കഥ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും അന്ധവിശ്വാസമാണ്. സന്ധ്യയ്ക്ക് രാമായണം പാരായണം ചെയ്താൽ ഹനുമാൻ സ്വാമി കോപിക്കും എന്ന് പറയുന്നതിന് പിന്നിൽ പറയുന്ന കഥ എന്നത് ഹനുമാൻ സ്വാമി ഭജനമിരിക്കുന്ന സമയമാണ്. അതിനാൽ ഭക്തജനങ്ങൾ രാമായണം പാരായണം ചെയ്യുകയോ ഹനുമത് ഭജനങ്ങൾ ഉരുവിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി കോപിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. കാരണം അമൃതസ്വരൂപികളും പുണ്യാത്മാക്കളുമായ ജനങ്ങൾ ഭക്തി മൂലമാണ് ഈശ്വരനെ ഭജിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിയുടെയോ മറ്റു ദേവന്മാരുടെയോ കോപമുണ്ടാകില്ല. മറ്റൊന്ന്, ഹനുമാൻ സദാ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തിന് തടസ്സം നേരിടും. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും തന്നെ നമുക്ക് ഹനുമത് ഭജനം നടത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ പറയുന്നത് തികച്ചും ഒരു അന്ധവിശ്വാസമാണ്. രാവിലെയോ രാത്രിയിലോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് രാമായണം തികഞ്ഞ ഏകാഗ്രതയോടെ കൂടി പാരായണം ചെയ്യാം. പക്ഷേ ഒന്നുണ്ട്, അതായത് സന്ധ്യസമയത്ത് വായിക്കാത്തതിന് മറ്റൊരു കാരണമുണ്ട്. എവിടെ രാമായണം പാരായണം നടന്നാലും അവിടെയെല്ലാം ഹനുമാൻ സ്വാമി ആനന്ദാശ്രു ചൊരിഞ്ഞുകൊണ്ട് അത് കേൾക്കാനിരിക്കും എന്നതാണ് വിശ്വാസം. ദേവന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, യക്ഷന്മാർ, പരേതാത്മാക്കൾ തുടങ്ങിയവരെല്ലാം ഇത് കേൾക്കാൻ സന്നിഹിതരാകും. ത്രിസന്ധ്യാ സമയത്ത് രാമായണം വായിച്ചാൽ ഇക്കൂട്ടരുടെ എല്ലാം സന്ധ്യാവന്ദനം മുടങ്ങും. ഹനുമാനാണെങ്കിൽ എല്ലാ സന്ധ്യയിലും തർപ്പണമുണ്ട്. നാരദന് നിവേദ്യം സന്ധ്യയ്ക്കാണ്. അതുപോലെ ചില അമൃതസ്വരൂപികളായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും സന്ധ്യാവന്ദനമുണ്ട്. അത് നടപ്പിലാകുന്നതിന് വേണ്ടിയാണ് സന്ധ്യയ്ക്കുള്ള രാമായണ പാരായണം നിർത്തിവെക്കുകയും അത് കഴിഞ്ഞ് രാമായണം പാരായണം തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ കഥകളും അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.